എന്നിട്ട് പറഞ്ഞു.
എന്ത് പറയാ, ഞങ്ങൾ വോട്ട് ചെയ്യാൻ പോണേ.
വോട്ട് ചെയ്യാൻ പോവാം.
കാരശ്ശേരി പഞ്ചായത്തിൽ 10-ാം വാർഡിൽ പാറത്തോടാണ് വോട്ട്. അപ്പോൾ വോട്ട് ചെയ്തിട്ട് വരാം.
യെസ്, എല്ലാവരും വോട്ട് ചെയ്തിട്ടുണ്ടാവൂലേ? അപ്പോൾ എനിക്ക് ഓഫീസ് ഉണ്ടായിരുന്നു. ഓഫീസിൽ നിന്ന് 4 മണിക്ക് ചോദിച്ച് പോന്നിട്ടാണ് വോട്ട് ചെയ്യാൻ പോകുന്നത്. 4:30, സാധാരണ എനിക്ക് 4:30 4:45 വരെ കേട്ടോ ഓഫീസുള്ളത്. ഇന്ന് ഞാൻ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ ചോദിച്ച് പോകുന്നതാണ് കേട്ടോ. ഏട്ടനൊന്നും പണി ഉണ്ടായിരുന്നില്ല. അപ്പം എന്നെ വെയിറ്റ് ചെയ്തിരുന്നത് കൊണ്ടാണ് ഏട്ടൻ ലേറ്റ് ആയത് കേട്ടോ. പിന്നെ 2 തവണ പോവണ്ടേ, അത്രയും ദൂരം പോവണ്ടേന്ന് ഓർത്തിട്ടാണ് കേട്ടോ. അപ്പം എല്ലാവരും വോട്ട് ചെയ്ത് കാണും അല്ലേ? ആ പോട്ടെ, വോട്ട് ചെയ്യാൻ പോട്ടെ. ആർക്കാ വോട്ട് ചെയ്യാ?
ഞാൻ വോട്ട് ചെയ്യുക അവിടെ നാടിന് ഗുണമുള്ള ആർക്കെങ്കിലും വോട്ട് ചെയ്യണം,
അതെ, നമുക്ക് നല്ലത് അതാണ്, നമുക്ക് നാടിന് ഉപകാരം, നമ്മുടെ നാടിന്.
അത്രേ ഉള്ളൂ. നമുക്കും നമ്മുടെ നാടിനും ആവശ്യമുള്ള അല്ലെ ഉപകാരം വികസനം കൊണ്ടുവരും എന്ന് നമുക്ക് ഉറപ്പുള്ള ആൾക്ക് വോട്ട് ചെയ്യും. അവർ ജയിക്കട്ടെ.
അതെ
നമുക്കെന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ പഞ്ചായത്തിൽ പോയി പറഞ്ഞാൽ ചെയ്തു തരും എന്നുള്ളൊരു ഉണ്ട്, അവർക്ക് ചെയ്യും.
അതെ അതെ. പിന്നെന്താ എന്തെങ്കിലുമൊക്കെ പറയട്ടാ.
എന്ത് പറയാനാ, ചായ മേടിച്ചു തരണം നീ.
ഞാനോ?
ആ, ചായയും പഴംപൊരിയും. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് പഴംപൊരിയാണ്.
എണ്ണക്കടിയൊന്നും കൂട്ടില്ല എന്നിട്ട്?
പഴംപൊരി കുഴപ്പമില്ല,
അത് എണ്ണയിൽ പൊരിക്കുന്നതല്ലേ?
എന്നാലും പഴംപൊരി എനിക്കൊരു വീക്ക്നെസ്സാണ്.
എപ്പോഴും തിരക്കുണ്ടല്ലേ വഴിയിൽ, ആൾക്കാർ പോവുണ്ടല്ലേ?
വോട്ട് ചെയ്യാൻ പോകുന്നത്.
അപ്പം നമ്മൾ ചെല്ലുമ്പോൾ തിരക്കുണ്ടാവോ? നല്ല പാട്ട് കേൾക്കുന്നുണ്ടല്ലേ? ഞങ്ങളിങ്ങനെ ഡ്രൈവ് പോകുമ്പോൾ ഇങ്ങനെ പാട്ടൊക്കെ വെച്ച് ഉറക്കെ വെച്ചിട്ടാട്ടോ പോവുക. ഏട്ടന് പാട്ടില്ലാണ്ട് പറ്റില്ല. പക്ഷെ ഞാൻ ഓടിക്കുമ്പോൾ എനിക്ക് പാട്ടൊന്നും പറ്റില്ല, എനിക്ക് നിശബ്ദത വേണം. നിശബ്ദത ഉണ്ടായാൽ തന്നെ ഏതെങ്കിലും വണ്ടി കൊണ്ട് കുത്താനാ നോക്കുക. ഏട്ടന് ഫുള്ള് പാട്ട് വേണം. അപ്പൊ പാട്ട് കേൾക്കണ്ടാവും നിങ്ങൾക്ക്. അപ്പം നമുക്ക് നമ്മുടെ തിരിയാനുള്ള ജംഗ്ഷൻ എത്തി ഗായ്സ്. നമുക്ക് തിരിച്ച് നമ്മുടെ സ്ഥലം എത്താനായി. പാട്ട് വെച്ചിട്ട് പാട്ട് കേൾക്കണ്ടാവോ വീഡിയോയില്? എസ് വളവ്. ഇതാണ് വലിയ വളവ് ഞമ്മളെ. കണ്ടോ താഴെ? എന്താ പ്രൂഫ് കാണിക്കണ്ടേ?
ആധാറോ ലൈസൻസോ എന്തെങ്കിലും എടുത്തോ.
എൻ്റെ ലൈസൻസ് നിങ്ങളെ കയ്യിലാണ്. ഞാൻ ലൈസൻസ് എടുത്ത്.
ഓക്കെ.
ഏട്ടൻ്റെ രണ്ടും ഉണ്ട് കയ്യിൽ, എൻ്റെത് ലൈസൻസ് മാത്രമേ ഉള്ളൂ.
ഞങ്ങൾ സ്ഥലത്തെത്തി ഗൈസ്. ഞങ്ങൾ നടന്ന് പോവുക കേട്ടോ. ഞാൻ കാണിച്ചു തരാം.
നടന്നു പോകട്ടെ.
നടന്ന് പോട്ടെ. ഞങ്ങൾ നടന്ന് പോവാ. അങ്ങാടിയിൽ നിന്ന് കുറച്ച് കൂട്ടുകാരെ, ഏട്ടൻ്റെ കൂട്ടുകാരെയൊക്കെ കണ്ട് സംസാരിച്ച് ഇങ്ങനെ കുറച്ച് അംഗൻവാടിയിലാണ്. അപ്പം നടന്ന് പോവണം അതിലേക്ക്. വണ്ടി പോകും, പക്ഷെ ചെറിയ റോഡാണ്, അത് തിരിക്കാനൊന്നും സൗകര്യമില്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ കുറച്ച് നടക്കണമൊക്കെ നല്ലതല്ലേ വെച്ചിട്ട് നടന്ന് പോട്ടെ കേട്ടോ. നമ്മുടെ വോട്ട് ഒരു മനുഷ്യരില്ല ഈ സമയം ആയതുകൊണ്ടാണ് തോന്നുന്നു. അതുകൊണ്ട് നമുക്ക് വേഗം ചെയ്ത് പോരാ. അംഗൻവാടിയാണ് കേട്ടോ അത്. അംഗൻവാടിയിലാണ് ഗൈസ്.
എൻ്റെ സിദ്ധുമോൻ പഠിച്ച അംഗൻവാടി.
അതെ, സിദ്ധുട്ടൻ എവിടെയാണ് പഠിച്ചത്?
അംഗൻവാടി എത്തിയിട്ടെടുക്കും. വൈകിയ വേളയിൽ ഞങ്ങളുടെ സമ്മതിദാന അവകാശം വിനിയോഗിച്ചു.
യെസ്.
നല്ലവർ ജയിക്കട്ടെ, നല്ലവർ നാടിനെ നയിക്കട്ടെ.
അതെ.